കാര്യം ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം. എന്നാൽ ഇങ്ങനൊരു thookkupaalam ഉണ്ട് കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, ഒരു സമയത്ത് അമ്പത് പേർക്ക് മാത്രം യാത്ര.
കൂരൽ കൂരൽ കൂരൽ.
കൂരലല്ലേ, കൂരൽ എന്ന് പറഞ്ഞ മീനാണ് ഇപ്പം കിട്ടിയത്. ഓക്കെ, അടുത്ത നമുക്ക് ആ ടേസ്റ്റുള്ള ടേസ്റ്റുള്ള മീനാ മാമ, മുള്ളു പോലും ഇല്ല.
ഇപ്പോഴും താണ്ടെ മീൻ പിടിക്കുന്ന ആ ഒരു ഉഷാറ് നോക്കിയാ. ഈ സമയത്ത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആയ കാലത്ത് എന്തുമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇതാണ് വൈബ് എന്ന് പറയുന്നത് കേട്ടാ.
അണ്ണാ ഇതിനകത്ത് എന്തുവാണ് ഇത് സാധനം തീറ്റയായിട്ട് വയ്ക്കുന്നത്?
ഇതിനകത്ത് കാലിത്തീറ്റ, ഗോതമ്പ് പൊടി, മൈദ.
കാലിത്തീറ്റ, ഗോതമ്പ് പൊടി, മൈദ,
ചിലർ കോഴിത്തീറ്റ ഇടും.
കോഴിത്തീറ്റ ഇടുമല്ലേ? ഓ, മണം കിട്ടാനായിട്ടല്ലേ?
പിന്നെ എസൻസ് ചേർക്കും ചിലർ.
ഏ എസൻസ് ചേർക്കുമല്ലേ?
എസൻസ് എല്ലാ കൂട്ടും വരും. നമുക്ക് നമ്മൾ സൂക്ഷിക്കുന്നു, നമുക്ക് പണി കിട്ടും.
ആ, ഇത് വല്ല ഡേഞ്ചറായിട്ടുള്ള ചൂണ്ടയാണ്. അതിനകത്തെന്ന് പറഞ്ഞാൽ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചെടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം.
ചൂണ്ട
കാര്യം ഇതിനകത്ത് പതിനാറ് ചൂണ്ടയല്ലേണ,
നമ്മൾ വെള്ളത്തിലിറങ്ങാതെ വെള്ളത്തിലിറങ്ങിയാൽ മീൻ അങ്ങോട്ട് പോകും. നമ്മുടെ കാലേ കയറി അപ്പം നമുക്ക് കാലേ വീഴും.
നമ്മളെ കാലിൽ വരെ കയറാൻ സാധ്യതയുണ്ട്. കൂടെ വരുന്ന വരുന്നെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൂടി വാ, നമുക്കിതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം, മനസ്സിലാക്കാം. ഓക്കെ, വാ. വളരെ മനോഹരമായിട്ടൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. panthalam കൊട്ടാരത്തിൻ്റെ അടുത്താണ്. അന്നേരം ഇവിടെ കുറേ കാഴ്ചകളും കൗതുകങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ദാ ഇങ്ങനൊരു സംഭവം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും തൂക്കുപാലത്തിൻ്റെ നടുക്കാണ്, ഒത്ത നടുക്ക്. ഒരു കുലുക്കമൊക്കെ ഉണ്ട്. എന്നാലും ഒരു അൻപത് പേർക്ക് വരെ ഒരു സമയത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു തൂക്കുപാലമാണ്. അന്നേരം ആ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, നിയമപരമായ മുന്നറിയിപ്പ്: ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ ഈടാക്കുന്നതായിരിക്കും. ക്യാമറയുണ്ട്, അന്നേരം വരുന്നവർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെ, നമ്മളിപ്പം panthalam കൊട്ടാരത്തിൻ്റെ അടുത്താണ്, അതായത് തിരുവാഭരണമൊക്കെ വരുന്ന ഭാഗത്താണ്. അന്നേരം ഇവിടെ ദാണ്ട് ഇങ്ങനൊരു തൂക്കുപാലമുള്ള എത്ര പേർക്കറിയാം? കാര്യം ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം. എന്നാൽ ഇങ്ങനൊരു തൂക്കുപാലമുണ്ട് കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, ഒരു സമയത്ത് അമ്പത് പേർക്ക് മാത്രം യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തൂക്കുപാലമാണ്. അവിടാണ് ആ തൂക്കുപാലത്തിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്ത് മനോഹരമായ കാഴ്ചകളാണ് നോക്കി. നിങ്ങളിത് കാണാനും കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ശരിക്കും thookkupaalam, പുനലൂർ thookkupaalam കണക്ക് തന്നെ ഇവിടെ ഇങ്ങനൊരു തൂക്കുപാലമുണ്ടേ. നോക്കി, എന്ത് മനോഹരമായ കുറേ കാഴ്ചകളാണ് നോക്കി. അന്നേരം ഇങ്ങനെ നിന്ന് നോക്കിയപ്പോഴാണ് ഇതോ ആ ഭാഗത്ത് നല്ല ഭംഗിയാട്ടാ. ഇത് ഒരു കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ, അതിനെ പേടിക്കൊന്നും വേണ്ട. അന്നേരം ഇതുകൊണ്ട് കണ്ടില്ലേ, അവിടെ കുറേ ചേട്ടന്മാർ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നു. നമുക്ക് പണ്ടേ ചൂണ്ടയിടുന്ന കാണുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, ഒരു ആങ്സൈറ്റിയൊക്കെ, എന്തൊക്കെയാണ് അതിനകത്ത് ഇടുന്നതൊക്കെ ഒന്ന് കാണാനും അറിയാനും ഒക്കെ വേണ്ടിയിട്ട്. അന്നേരം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അന്നേരം അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് കാണുകയും ചെയ്യാം. അണ്ണാ ഇതിനകത്ത് എന്തുവാണ് ഇത് സാധനം തീറ്റയായിട്ട് വയ്ക്കുന്നത്?
ഇതിനകത്ത് കാലിത്തീറ്റ, ഗോതമ്പ് പൊടി, മൈദ.
കാലിത്തീറ്റ, ഗോതമ്പ് പൊടി, മൈദ,
ചിലർ കോഴിത്തീറ്റ ഇടും.
കോഴിത്തീറ്റ ഇടുമല്ലേ? ഓ, മണം കിട്ടാനായിട്ടല്ലേ?
പിന്നെ എസൻസ് ചേർക്കും ചിലർ.
ഏ എസൻസ് ചേർക്കുമല്ലേ?
എസൻസ് എല്ലാ കൂട്ടും വരും. ഇതാണ് ഇതിൻ്റെ തീറ്റി.
ഇതാണ് ഇതിൻ്റെ തീറ്റി.
വളർത്തു മീൻ,
ആ
കട്ടള,
ആ കട്ടള,
ചൂഹു, മീൻ, അങ്ങനെയുള്ള കരിമീൻ ഇതെല്ലാം എടുക്കും.
രോഹു, ആ കരിമീനും എല്ലാം എടുക്കും.
ഇതൊക്കെയാണ് ഇതിൻ്റെ പരിപാടി.
അടിപൊളി.
ഈ ചൂണ്ടയ്ക്ക് സ്പൈഡർ എന്നല്ലേ പറയുന്നത്?
ഇത് സ്പൈഡർ ഇതല്ല, ഇത് സ്പ്രിങ്.
ഈ ചൂണ്ട
സ്പ്രിങ് ചൂണ്ടയല്ലേ?
സ്പൈഡർ ഒന്നേ ഉള്ളൂ, രണ്ട് ഈ ഒരെണ്ണേ ഉള്ളൂ.
ഓ ആ, അതിൻ്റെ മേളിൽ ബാക്കിൽ ഇരിക്കുന്നത് ആ താഴെ
എന്താ ഒരെണ്ണേ ഉള്ളൂ. താഴെ സ്പ്രിങ്. ഇത് പതിനാറ് ചൂണ്ടയാണ്, നെറ്റ് എട്ട് ചൂണ്ടയേ ഉള്ളൂ.
എട്ട് ചൂണ്ട, ഇത് പതിനാറ് ചൂണ്ടയല്ലേ?
ഇത് പതിനാറ് ചൂണ്ട സ്പ്രിങ്ങിനകത്ത്.
ഓഹോ ഹോ.
നമുക്ക് നമ്മൾ സൂക്ഷിക്കുന്നു, നമുക്ക് പണി കിട്ടും.
ആ, ഇത് വല്ല ഡേഞ്ചറായിട്ടുള്ള ചൂണ്ടയാണ്. അതിനകത്തെന്ന് പറഞ്ഞാൽ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചെടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം.
ചൂണ്ടയാണ്.
കാര്യം ഇതിനകത്ത് പതിനാറ് ചൂണ്ടയല്ലേണ,
നമ്മൾ വെള്ളത്തിലിറങ്ങാതെ, വെള്ളത്തിലിറങ്ങിയാൽ മീൻ അങ്ങോട്ട് പോകും. നമ്മുടെ കാലേ കയറി അപ്പം നമുക്ക് കാലേ വീഴും.
നമ്മളെ കാലിൽ വരെ കയറാൻ സാധ്യതയുണ്ട് അല്ലേ? അണ്ണൻ്റെ പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് രാജൻ.
രാജൻ. ആ ഓക്കെ, അടിപൊളി. ഇനി ഇതുകൊണ്ടറിയാം അല്ലേ അണ്ണാ?
ഇനി ഇതുകൊണ്ടറിയാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ താണ്ടെ മീൻ പിടിക്കാനായിട്ട് നേരെ ചൂണ്ട എടുത്തോണ്ട് താണ്ടെ വീശി ഒരു എറി. ഏ ഇതേപോലെ കുറേ ചൂണ്ടകൾ കെട്ടി കുത്തി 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 അവിടെ വെച്ചിട്ടുണ്ട്. അതിന് നമ്മളെ മാമൻ്റെ ചൂണ്ട അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് അവിടെ നിരന്ന് നിന്നുകൊണ്ട് ദാ ഇതേപോലെ ഫുൾ ഇത്രയും വലിയ ഉണ്ടയാണ്. ഇത്രയും വലിയ മീൻ വന്ന് കഴിച്ചെങ്കിൽ മാത്രമേ ഇത് പിടിക്കൂന്നല്ല, ചെറിയ മീൻ പിടിച്ചാൽ ഇതിനകത്ത് അറിയാനായിട്ട് സാധിക്കും. പിടിച്ച് നമ്മൾ തൂക്കിയിരിക്കും. അത് കാണുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ എത്ര ആയിക്കോട്ടെ, ഇതെന്ന് പറയുന്നൊരു വികാരമാണ്. ഏ പ്രായമായാലും എത്ര പ്രായമായാലും കൊച്ചു കുട്ടി പോലും ഒരു ചൂണ്ടയിടാൻ അല്ലെങ്കിൽ മീൻ വല ഇടുന്ന ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിന്നൊന്ന് നോക്കിപ്പോവും അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇതാണ്ടേ ഈ മാമ നോക്കി, ഇത്രയും പ്രായത്തിലും കുഞ്ഞുനാൾ മുതൽ വന്ന് മീൻ പിടിക്കുന്ന ഒരു തീരമാണത്. ഏ ചെറുതീരം. അന്നേരം താണ്ടെ നമ്മളിതിനകത്തൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം ചേട്ടൻ താണ്ടെ പതുക്കെ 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 അത് വലിച്ചെടുക്കുവാണേ. എടുക്കുമ്പോൾ അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്, ഏത് സാധനമാണ് കിട്ടിയതെന്ന് നമുക്കൊന്ന് കാണണ്ടേ. താണ്ടെ ഒരു ഇലയും ഉണ്ട്, ഒരു മീനും ഉണ്ട്. അത്യാവശ്യം സൈസുള്ളൊരു മീനാണ്. അന്നേരം അത് ഏതാ മീൻ എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. അറിയാൻ സാധിച്ചത് അത്യാവശ്യം നല്ലൊരു മീനാണ് എന്നാണ്. അന്നേരം അതാണ് കണ്ടില്ലേ, ഫുൾ അതിനകത്ത് ആ ഹുക്ക് പിടിച്ചേക്കുന്ന പിടി നോക്കിയേ. ഏതെങ്കിലും ഒരു വശത്ത് നമ്മളാണെങ്കിലും ആ വെള്ളത്തിൽ ഈ മീൻ വരുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കാലിൽ ചുറ്റും എന്നാണ് പറയുന്നത്. ചൂണ്ടയാണ്, പിടിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് അത്യാവശ്യം ഊരിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക.
അതിപ്പോ വായന്ന് ചാടിയതാണോ ഇതിപ്പോ? ഇത് പറിച്ചപ്പോ അത് ചുണ്ടിങ്ങനെ ഇരിക്കുന്നതാണോ നിന്റെ?
അതിൻ്റെ വാ അങ്ങനെ ഇരിക്കുന്നത്.
വേണം ഇങ്ങോട്ട്.
നല്ല ടേസ്റ്റുള്ള
അണ്ണാ ഇതേത് മീനാണ്?
ഇത് കൂരൽ, കൂരൽ, കൂരൽ.
കൂരലല്ലേ? കൂരൽ എന്ന് പറഞ്ഞ മീനാണ് ഇപ്പം കിട്ടിയത്.
നല്ല ടേസ്റ്റുള്ള
ഓക്കെ, അടുത്ത നമുക്ക് ആ ടേസ്റ്റുള്ള ടേസ്റ്റുള്ള മീനാ മാമ.
സൂപ്പർ ടേസ്റ്റുള്ള മീനാ. മുള്ളും അധികം ഇല്ലാത്ത.
മുള്ളു പോലും ഇല്ല. അടിപൊളി.
ഞാൻ കൊച്ചു പിള്ളേർക്ക് കൊടുക്കാം. ഞങ്ങൾ ഞങ്ങൾ
മുള്ളുണ്ട്, പക്ഷെ മുള്ളില്ലാത്ത മീനില്ല ഇവിടെ. മുള്ളെല്ലാ മീനും ഉണ്ട്.
ആ
അങ്ങനെയല്ല, ഞങ്ങൾ പൊടി പിള്ളേർക്ക് വരെ കൊടുക്കുന്ന മീനാണ്.
ഓക്കെ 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 ഓക്കെ.
സാധാരണ വീട്ടിൽ കൊണ്ടുപോകത്തില്ല, ആർക്കും കൊടുക്കത്തില്ല.
അതിനെ എടുത്തതുകൊണ്ട് അതിനകത്തോട്ട് അങ്ങോട്ട് വെള്ളത്തിൽ കിട്ട് കെട്ടി അങ്ങ് നിർത്തും.